എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു പുതിയ പ്രഭാഷണ പരമ്പര നാം ഇന്ന് ആരംഭിക്കുകയാണ്. അതിന് നാം പേരിട്ടിരിക്കുന്നത് കണ്ണും കാതും. വളരെ ശ്രദ്ധേയമായ ഒരു പേരാണത്. അതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അവയവങ്ങളാണ് നമ്മുടെ കണ്ണുകളും കാതുകളും. ഈ കണ്ണുകൊണ്ട് നാം കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്യുവാൻ തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. എന്തെല്ലാം നാം കണ്ടു, എന്തെല്ലാം നാം കേട്ടു. എന്നാൽ കേട്ടതിനെക്കാട്ടിലും കണ്ടതിനെക്കാട്ടിലും അധികമായി ഇനിയും കേൾക്കാനിരിക്കുന്നതും കാണാനിരിക്കുന്നതും അധികം. പ്രിയപ്പെട്ടവരെ, ഈ കണ്ണില്ലായിരുന്നുവെങ്കിൽ ഈ മനോഹരമായ പ്രപഞ്ചം, നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, ഈ ലോകത്തെ തന്നെ നമുക്ക് കാണുവാൻ കഴിയുമായിരുന്നില്ല. കണ്ണുള്ളപ്പോൾ അതിൻ്റെ വില നാം അറിയില്ല എന്ന് പഴമക്കാർ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ വില നാം അറിയുന്നത് കണ്ണില്ലാത്തവനെ കാണുമ്പോഴാണ്. വെളിച്ചം എന്താണെന്നറിയാതെ, നിറങ്ങൾ എന്താണെന്നറിയാതെ, ഈ ഭൂമിയുടെ മനോഹാരിത എന്താണെന്നറിയാതെ വല്ലാതെ വിഷമിക്കുന്ന, വേദനിക്കുന്ന ജന്മങ്ങളെ കാണുമ്പോൾ നാം ദൈവത്തിന് നന്ദി പറയണം ഈ മനോഹരമായ കണ്ണുകൾക്ക് വേണ്ടി. നമ്മുടെ ചെവി കൊണ്ട് നമ്മുടെ അമ്മയുടെ ശബ്ദം, പിതാവിൻ്റെ ശബ്ദം, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ശബ്ദങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വാക്കുകൾ, നാം കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ശബ്ദങ്ങൾ കേൾപ്പാൻ നമുക്ക് കഴിയുമ്പോൾ ഈ അവയവം എത്രയോ പ്രാധാന്യമുള്ളതാണെന്ന് നാം മനസ്സിലാക്കണം. എത്രയോ ശ്രദ്ധയോട് നാം കരുതേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. എന്ന് തൻ്റെ മക്കളുടെ ഭാവിയെ കാണുവാൻ ആഗ്രഹിച്ച, അവരുടെ ജീവിതത്തിൻ്റെ നന്മയെ കാണുവാൻ ആഗ്രഹിച്ച ഒരു പിതാവിൻ്റെ വേർപാടിൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ എപ്പിസോഡ് സമർപ്പിക്കുകയാണ്. ഞങ്ങളിൽ നിന്നും വിട്ടുപോയ ഞങ്ങളുടെ പ്രിയ സഹോദരൻ ബിനുവിനെ സ്നേഹത്തോടെ ഞാൻ ഓർക്കുന്നു. താൻ കാണാൻ ആഗ്രഹിച്ച അനവധി കാര്യങ്ങൾ തനിക്ക് കാണുവാനായിട്ട് ഇനിയും കഴിയുകയില്ല. തൻ്റെ മനസ്സിൻ്റെ ദുഃഖവുമായി ഈ വേദനിപ്പിക്കുന്ന ലോകത്ത് നിന്ന് നിത്യതയിലേക്ക് തൻ യാത്രയായി.
എന്തെല്ലാം കാണണമെന്ന് ഹൃദയത്തിന്റെ ഉള്ളിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും. എന്നാൽ ആ നഷ്ടപ്പാടിന്റെ, നഷ്ടപ്പെട്ടതിന്റെ ഓർമ്മകളൊന്നും അവശേഷിപ്പിക്കാതെ താൻ താൻ പ്രിയം വെച്ച തന്റെ പിതാവിന്റെ അടുത്തേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, നാം ജീവിച്ചിരിക്കുമ്പോൾ കാണേണ്ടവരെ കാണണം, കാണേണ്ടതിനെ കാണണം, കേൾക്കേണ്ടവരെ കേൾക്കണം, അറിയേണ്ടവരെ നാം അറിയണം. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തിരികെ ലഭിക്കില്ല. അതുകൊണ്ട് കണ്ണുണ്ടായിട്ടും കാണാതെ ജീവിക്കുന്നവരെ, കാതുണ്ടായിട്ടും കേൾക്കേണ്ടത് കേൾക്കാതെ ജീവിക്കുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ദയവായി നമുക്കുള്ള സമയം നഷ്ടപ്പെടുത്താതെ കാണേണ്ടതിനെ സ്നേഹത്തോടെ കാണുവാൻ, കേൾക്കേണ്ടതിനെ നന്നായി കേട്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ നമ്മുടെ അവയവങ്ങളെ നമുക്ക് ഉപയോഗിക്കാം. എന്റെ പ്രിയ ബെനുവിന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ ഞാൻ ഈ എപ്പിസോഡ് സമർപ്പിക്കുന്നു. കണ്ണും കാതും കൂടുതൽ ആഴങ്ങളിലുള്ള വിഷയങ്ങളുമായി നാളെ മുതൽ തുടരും. സ്നേഹവന്ദനം.